കഴിഞ്ഞ ദിവസമായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയതാരം amala paul തന്റെ 34-ാം പിറന്നാൾ ആഘോഷിച്ചത്. ഈ ആഘോഷങ്ങളുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പിറന്നാൾ ആഘോഷിച്ചത് ഭർത്താവ് ജഗദ് ദേശായിക്കും മകൻ ഇളയ്ക്കുമൊപ്പമുള്ള മനോഹരമായ അവധിക്കാല യാത്രയിലാണ്. കുടുംബത്തോടൊപ്പമുള്ള ഈ വർഷത്തെ പിറന്നാൾ ആഘോഷം സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരുന്നു. പ്രായം കൂടുന്തോറും നീ വീഞ്ഞു പോലെയാണ്, നിന്റെ മധുരവും സ്നേഹവും കൂടുന്നു. എന്റെ പ്രിയപ്പെട്ടവൾക്ക് ജന്മദിനാശംസകൾ, എല്ലാവിധ ആശംസകളും നേരുന്നു എന്നായിരുന്നു ഭർത്താവ് ജഗദ് ദേശായി അമലയ്ക്ക് നൽകിയ ഹൃദയസ്പർശിയായ ആശംസ. ജഗത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ വാക്കുകളും ചിത്രങ്ങളും നിമിഷങ്ങൾക്കകം വൈറലായി. 2023 നവംബറിൽ വിവാഹിതരായ അമലയും ഗുജറാത്ത് സ്വദേശിയായ ബിസിനസ്സുകാരൻ ജഗദ് ദേശായി ഈ വർഷം ജൂണിലാണ് തങ്ങളുടെ ആദ്യത്തെ കൺമണിയായ മകൻ ഇളയ്ക്ക് ജന്മം നൽകിയത്. സംവിധായകൻ AL വിജയുമായുള്ള ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അമലയ്ക്ക് ജഗതുമായുള്ള ജീവിതം പുതിയൊരു വെളിച്ചമാണ് നൽകിയിരിക്കുന്നത്. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന ജഗത് ദേശായി അമലയുടെ കരിയറിനും സ്വപ്നങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്നയാളാണ്. അമ്മയായതിനു ശേഷവും അഭിനയ രംഗത്ത് സജീവമായി നിൽക്കാൻ അമലയ്ക്ക് സാധിക്കുന്നത് ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണ കാരണമാണ്. പരസ്പരമുള്ള വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായ ഇവരുടെ ദാമ്പത്യം തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരുപാട് പേർക്ക് പ്രചോദനവുമാണ്. പ്രണയം, സൗഹൃദം, പിന്തുണ എന്നിവയെല്ലാം ചേർന്നൊരു മനോഹരമായ കുടുംബജീവിതമാണ് ഇവർ നയിക്കുന്നത്. പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും ഇരുവരും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും കുറിപ്പുകളും ഇവരുടെ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുമുണ്ട്. അതേസമയം വിവാഹശേഷവും അമ്മയായതിനു ശേഷവും മികച്ച സിനിമകളുമായി amala paul പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. 2024 പുറത്തിറങ്ങിയ ബ്ലെസ്സി സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ചിത്രം ആട് ജീവിതം അമലയുടെ കരിയറിലെ വലിയ വിജയങ്ങളിൽ ഒന്നാണ്. നജീബിന്റെ ഭാര്യ സൈനുവിന്റെ വേഷം അമലയുടെ പ്രകടന മികവ് ഒന്നുകൂടി അടിവരയിടുന്നതായിരുന്നു. ഈ വർഷം റിലീസ് ചെയ്ത മറ്റൊരു മലയാള ചിത്രം ആസിഫ് അലി, ഷറഫുദ്ദീൻ എന്നിവർക്കൊപ്പം പ്രധാന വേഷത്തിലെത്തിയ ലെവൽ ക്രോസ് ആണ്. കൂടാതെ ധനുഷിന്റെ തമിഴ് ചിത്രം റായൽ ഉൾപ്പെടെയുള്ള വലിയ പ്രൊജക്ടുകളും താരത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ സിനിമയിൽ തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ച അമല വ്യക്തി ജീവിതത്തിൽ എന്ന പോലെ തന്നെ കരിയറിലും വലിയ വിജയം നേടി മുന്നോട്ട് പോവുകയാണ്.